ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ തന്നെ ഒരുപാട് പേര് ക്രിസ്ത്യൻ മന്ത്രിമാർ അങ്ങനെ വളരെയധികം ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഇതിൽ ഇങ്ങനെ ഒരു അതിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റിനെതിരെ ഒരു സംഭവം വരുമ്പോൾ
അതിന് കാരണം ഇന്നത്തെ ഈ മുന്നണിയിൽ എപ്പോഴും മാർക്സിസ്റ്റ് വിശ്വാസികളാണല്ലോ പിന്നെ ഭൂരിപക്ഷമുള്ളത്.
അതെ ആ
മറ്റിപ്പം കേരള കോൺഗ്രസിൻ്റെ ജെ അല്ലെങ്കിൽ ദളി ദൾ വിഭാഗത്തിലൊക്കെ ഉള്ളവർക്കൊന്നും വലിയ സ്വാധീനമില്ല.
ഇല്ല.
പിന്നെ അല്ലെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ഈ രംഗത്ത് അധികം ശ്രദ്ധയില്ലായിരിക്കും. പിന്നെ അവർക്ക് അധികാരത്തിൽ നിൽക്കണമെന്നുള്ളൊരു പ്രധാനപ്പെട്ട വെമ്പലുണ്ട്. അതേസമയത്ത് പിന്നെ മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാലയങ്ങളുടെ ഒരു വിദ്യാലയങ്ങളിലെ കൂടെ കുട്ടികൾക്ക് കുറേയെങ്കിലും മൂല്യബോധം നൽകാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഇതൊന്നും ഇല്ലാതെ പോകും. അത് പിന്നെ സമുദായത്തിന് ദോഷകരമായിരിക്കും, അതുപോലെ തന്നെ സമൂഹത്തിന് പൊതുവേ ദോഷകരമായിരിക്കും എന്നുള്ള ചിന്തയുണ്ട്.
ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ രണ്ട് മാസം മുമ്പും അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ പ്രസ്താവനകളൊക്കെ പിതാവ് ഇറക്കുന്നതിൽ
ഞാൻ കഴിയുന്നിടത്തോളം ഈ പ്രശ്നത്തിൻ്റെ പിന്നെ സങ്കീർണത മനസ്സിലാക്കാനും എന്ത് എന്തുമാത്രം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവ മതവിശ്വാസികൾ എന്തുമാത്രം പ്രാധാന്യം വിദ്യാഭ്യാസ രംഗത്തിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് അവരെ സംബന്ധിച്ചുള്ളൊരു ആവശ്യമാണെന്നുള്ള കാര്യം വെളിവാക്കാനായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഇതാണ് ക്രിസ്ത്യൻ കുട്ടികൾ ക്രിസ്തീയ അങ്ങനെ ഒരു പറയുമ്പോൾ അതിൽ ഏകദേശം ഒരു മറ്റുള്ളവർക്ക് ചെറിയ ശത്രുത ഉണ്ടാകാൻ വഴിയില്ലേ?
അത് അന്ന് തന്നെ പിന്നെ നാരായണ പണിക്കരെ പറ്റി പറഞ്ഞാൽ ഇവരെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ
കാരണം അവർ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നത് അവരുടെ കുട്ടികൾക്ക് മുൻഗണന കൊടുക്കാനായിട്ട്, അതിനകത്ത് എതിർക്കേണ്ട ആവശ്യമില്ല.
അതെ ആ അതെ
കാരണം അവരുടെ വാല്യൂസ് പഠിപ്പിക്കാനായിട്ട് എപ്പോഴും ഒരു വാല്യൂസിൻ്റെ പിറകിൽ അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് പിറകിൽ പ്രത്യേകമായിട്ട് ഓരോ ജീവിത ദർശനങ്ങളുണ്ട്. അപ്പോൾ അത് ഈ പൊതുവിജ്ഞാനത്തോട് ബന്ധപ്പെടുത്തി കൊടുത്തെങ്കിൽ മാത്രമേ അത് ഇഫക്റ്റീവ് ആകത്തുള്ളൂ.
അതെ
ഉദാഹരണമായിട്ടിപ്പം ടെക്നോളജി പഠിച്ചാൽ ആ ടെക്നോളജി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് അത് പഠിക്കുന്ന കൂട്ടത്തിൽ ഇത് ശരിയാണ്, ഇത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അവർ ശരിയായിട്ടുള്ളൊരു ഡയറക്ഷൻ കിട്ടത്തുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെ ഈ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നതിൽ നഷ്ടപ്പെടുത്താൻ ഒട്ടും നമുക്ക് പിന്നെ സമ്മതിക്കാൻ പറ്റില്ല.
സമ്മതിക്കാൻ പാടില്ല.
ആ ഒരു നിലപാട് ശക്തമായിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് നാരായണ പണിക്കരും അങ്ങനെയുള്ള ആളുകൾക്കും ഉണ്ടത്.
അതെ
അതുകൊണ്ട് അവരുമെല്ലാം ഈ കാര്യത്തിൽ ഈ പ്രത്യേകിച്ചും ഈ ഹയർ സെക്കൻഡറി ഈ സ്കൂൾ രംഗത്ത് സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്തും മറ്റുമൊക്കെ ഇതുപോലെ പി എസ് സിക്ക് അധ്യാപക നിയമനം വിടുന്നു. കാരണം അധ്യാപകരെ പറ്റിയ ആളാണെങ്കിൽ അധ്യാപനം പിന്നെ ഈ രീതിയിൽ സാധിക്കത്തുള്ളൂ.
അതെ
അതുപോലെ വിദ്യാർത്ഥി പ്രവേശനത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ കഴിയുന്നിടത്തോളം ഇങ്ങനെയുള്ള ആ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ദർശനം കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് അന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ നമ്മൾ എപ്പോഴും ഈ കേവലം ഒരു ഭൗതികമായിട്ടുള്ള ഉത്കൃഷ്ടത മാത്രമേ സാധാരണയായിട്ട് ആളുകൾ കാണത്തുള്ളൂ. എനിക്ക് കുട്ടിക്ക് ജോലി കിട്ടണം, ശമ്പളം കിട്ടണം, കൂടുതൽ ഉയർന്നു പോകണം, അങ്ങനെയുള്ള അക്കഡമിക് എക്സലൻസ് നോക്കാനായിട്ട് ഇന്ന് എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ അതേ സമയത്ത് അതിനോട് ചേർന്ന് ധാർമ്മികത കൊടുക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ അവരുടെ പിന്നെ ജീവിതത്തിൽ അവർക്ക് താളം തെറ്റുകയാണ് ചെയ്യുന്നത്.
താളം ചെയ്യാം.
സമൂഹത്തിന് അത് വലിയ ദ്രോഹമായിരിക്കും. കാരണം ഇന്നിപ്പോഴേ ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന പല ആളുകളും നല്ല പല ടെക്നിക്കലി ക്വാളിഫൈഡാണ്, അവർക്ക് നല്ല ശക്തിയുണ്ട്.
അതെ അതെ ആ ആ
നോളജ് is power, ടെക്നോളജി അതിനേക്കാൾ പവർഫുള്ളാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനകത്ത് അവർക്ക് പ്രത്യേകിച്ചൊരു മനസാക്ഷി കുത്തില്ല. ഏത് മാർഗവും ലക്ഷ്യം നേടാനായിട്ട് ഏത് മാർഗം ഉപയോഗിക്കാം എന്നുള്ള ചിന്തയിൽ ഈ ടെക്നോളജി എല്ലാം അതിനായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് വലിയ ദോഷമാകും, സമൂഹത്തിന് പൊതുവെ ദോഷമാകും അത്.
ദോഷമാണ്.
അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇത്രയും ശക്തമായിട്ട് പറയാനായിട്ടിടയാകുന്നത്.
എൻ എസ് എസിനോട് ഐക്യമുണ്ടെങ്കിലും എൻ എസ് എസിൻ്റെ സംവരണ നയത്തിനോടൊക്കെ ഇത്തിരി സഭയ്ക്ക് എത്ര ദേഷ്യം?
സംവരണ നയത്തെക്കുറിച്ച് ഞങ്ങളൊരു പ്രത്യേകിച്ചൊരു നിലപാട് എടുത്തിട്ടില്ല. കാരണം സംവരണമെന്ന് പറഞ്ഞത് ഈ കുറച്ച് കോംപ്ലിക്കേറ്റഡാണ് ആ പ്രശ്നമേ.
അതെ അതെ.
ചില വിഭാഗങ്ങൾക്ക് അതിനകത്ത് പ്രയാസമുണ്ടാകും, ചില വിഭാഗങ്ങൾക്ക് നേട്ടമാകും. അതുകൊണ്ട് ഞങ്ങളതിനെക്കുറിച്ച് പ്രത്യേക അഭിപ്രായം പറഞ്ഞിട്ടില്ല.
സ്വാശ്രയ നിയമമായിട്ടില്ലെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ളത് കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പിതാവിന് പറയാനുള്ളത്?
ഈ കോടതികൾ പണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരിൻ്റെ കൂടെ സഹകരണമില്ലാതെ വിദ്യാലയങ്ങളെ പിന്നെ പാവപ്പെട്ടവർക്ക് സൗകര്യപ്പെടുന്ന രീതിയിൽ ക്രമീകരിക്കാൻ പ്രയാസം വരും. കാരണം വിദ്യാഭ്യാസ രംഗം ചിലവുള്ളതാണ്. ചിലവ് എവിടെ നിന്നാണ് കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ എക്കാലത്തും സർക്കാരിനെ ആശ്രയിച്ചിട്ടുണ്ട്.
അതെ അതെ.
ഗ്രാൻഡ് സമ്പ്രദായം നേരത്തെ രാജാക്കന്മാരുടെ കാലം മുതലേ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന ചിലവ് കുട്ടികൾക്ക് താങ്ങാൻ താങ്ങാതെ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ആ രംഗത്ത് പൊതുമുതൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പൊതുമുതൽ സർക്കാർ വിദ്യാലയങ്ങൾക്ക് മാത്രമുള്ളതല്ല, അത് സ്വകാര്യ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളും അവരും ഇതുപോലെ തന്നെ പിന്നെ നികുതി കൊടുക്കുന്ന ആളുകളുടെ മക്കളാണ്, അല്ലെങ്കിൽ പൊതുമുതലിന് അവകാശമുള്ള ആളുകളാണ്. അപ്പോൾ അവരോട് അവർക്കൂടെ ആ സഹായം എത്തിക്കേണ്ട ഒരു ധാർമ്മികമായ ചുമതല സർക്കാരിനുണ്ട്. വാസ്തവത്തിൽ സർക്കാരും സ്വകാര്യ ഏജൻസികളും ചേർന്നിരുന്നുകൊണ്ട് എങ്ങനെയാണ് ഈ ചിലവ് നമുക്ക് കുട്ടികൾക്ക് വലിയ ഭാരമില്ലാതെ, ഇന്നത്തെ ജനറേഷന് വലിയ ഭാരമില്ലാതെ എങ്ങനെയാണിത് ക്രമീകരിക്കാൻ സാധിക്കുന്നത് ഗൗരവമായിട്ട് ആലോചിക്കാമെങ്കിൽ ചെയ്ത് നമുക്ക് വഴി കണ്ടെത്താൻ സാധിക്കും.
ഇതിനൊരു കാരണം
പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒരുപാട് മുതലാളിത്തമാണ് നിലനിൽക്കുന്നത് പറഞ്ഞാലും അവിടെയെല്ലാം വിദ്യാഭ്യാസത്തിന് ഇങ്ങനെയുള്ള പല സോഴ്സുകളാണ് ധനസഹായത്തിനായിട്ടുള്ളത്.
ആയിരിക്കും.
നമ്മുടെ സാഹചര്യത്തിൽ സാധിക്കില്ല. കാരണം ഇവിടെ കമ്പനികളോ ബിസിനസ് സ്ഥാപനങ്ങളോ അല്ല ഇവിടെ വിദ്യാലയങ്ങൾ നടത്തുന്നത്, സാമുദായിക മത സംഘടനകളാണ്.
അല്ല
അവരൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ ചാരിറ്റബിൾ അസോസിയേഷൻസാണ്. അപ്പോൾ അവർക്ക് ഇതിനുള്ള വക ദിവസേന കണ്ടെത്തിക്കൊണ്ട് നടത്താനായിട്ട് സാധിക്കത്തില്ല. അത് സാധിക്കണമെങ്കിൽ ഉള്ള മാർഗ്ഗങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് ആലോചിച്ചാൽ പല രീതിയിൽ കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ഈ ലോൺ എടുക്കുന്ന ഒരു സമ്പ്രദായമാണെങ്കിൽ പോലും ഒരു കാലത്ത് സർക്കാർ സ്വാശ്രയ സ്ഥാപനങ്ങൾ പോലും ഉണ്ടായിരുന്നു. കുട്ടനാട്ടിലെ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അത് ഉപയോഗിച്ചതാണ്. ഒരു ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ലോണായിട്ട് ആ ലോണിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കാനായിട്ട് കുട്ടികളെ സഹായിക്കാനായിട്ട് ഒരു പക്ഷേ ഗവൺമെൻറ്റിന് സാധിക്കും. അല്ലെങ്കിൽ മറ്റ് അത് തരത്തിലുള്ള ലോൺ ചീപ്പായിട്ട് നൽകാനുള്ള മറ്റ് മാർഗ്ഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ആ രീതിയിൽ അവരെ സഹായിക്കാൻ സാധിക്കും. എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം വലിയ ബുദ്ധിമുട്ടില്ലാതെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ ഫീസ് ഇല്ലാതെ ഗവൺമെൻറ് കോളേജ് നടത്തുന്ന പോലെ സ്വാശ്രയ സ്ഥാപനങ്ങൾ നടത്തുന്ന പറഞ്ഞാൽ ഒരു തരത്തിലും പ്രായോഗികമല്ല.
പ്രായോഗികമല്ല. പോപ്പ് ആറാമനാണ് ബിഷപ്പായിട്ട്, അതിനൊരു ഒരു ലീനിയേജ് ഉണ്ടല്ലോ. അപ്പോൾ ആ ആ ഒരു ഓർമ്മകളൊന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു അത്?
മെത്രാന്മാരുടെ പ്രതിനിധികൾ പിന്നെ രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം കൂടുന്നൊരു സമ്മേളനമുണ്ട്.
ആ
അതിൽ ഞാൻ എൺപത്തഞ്ച് മുതൽ അംഗമായിരുന്നു.
വന്നല്ലേ, എസ് എൻ എൽ അല്ലേ?
അത് അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലെവലിൽ കാണാനും സംസാരിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ആ പഠിക്കാനും
പിന്നെ സഭയുടെ പ്രത്യേക പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടും കാണാൻ സാധിച്ചിട്ടുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ അഞ്ച് കൊല്ലത്തിലൊരിക്കൽ നേരിട്ട് പിതാക്കന്മാരെ കാണുന്ന ഒരു എല്ലാവർക്കും ഉള്ളൊരു വ്യവസ്ഥയുണ്ട്.
ആ
അപ്പം എൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ പലപ്പോഴും പിന്നെ പോൾ ആറാമൻ മാർപ്പാപ്പയായിട്ടും സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ട് കുറച്ചെല്ലാം പേഴ്സണലായിട്ട് അറിയാമായിരുന്നെങ്കിലും അത്ര വലിയ നിശ്ചയമില്ലായിരുന്നു. ഇപ്പോഴത്തെ മാർപ്പാപ്പയുമായിട്ട് അദ്ദേഹം കർദിനാളായിരിക്കുന്ന അവസരത്തിൽ തന്നെ പലപ്പോഴും ഇടപെടാനായിട്ട് ഇടയായിട്ടുണ്ട്.
ആ
പിന്നെ അദ്ദേഹം വളരെ വളരെ സൗമ്യനും അതുപോലെ തന്നെ ആളുകളോട് സംസാരിക്കാനൊക്കെ വളരെ ഒരു താല്പര്യമുള്ള ആളാണ്.
ഉം ഉം.